പ്രിയപ്പെട്ട എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഏവർക്കും Golden Voice ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ എല്ലാ ദിവസത്തെയും ഗോൾഡ് റേറ്റ് വിവരങ്ങൾ വ്യക്തതയോടെ ലഭിക്കുവാനായി ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സാധാരണക്കാർക്ക് നിരാശയേകുന്ന നിരക്കുകളിലാണ് സ്വർണ്ണവില നിലനിൽക്കുന്നത്. ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്കിനി ചെക്ക് ചെയ്യാം. വിപണി നിരക്കുകളിൽ പുതുതായി വരുന്ന അപ്ഡേറ്റുകൾ എല്ലാം കമന്റ് ബോക്സിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് പതിനായിരത്തി നൂറ്റി എൺപത് രൂപയും ഒരു പവൻ എൺപത്തി ഒന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയുമാണ്. അതുപോലെ തന്നെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി നൂറ്റി ആറ് രൂപയും ഒരു പവൻ എൺപത്തി എട്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് രൂപയുമാണ്. കേരളത്തിലെ സ്വർണ്ണവിലയിലെ വില വ്യത്യാസങ്ങൾ മുഴുവൻ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾ സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്.